നമസ്കാരം. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റും ജാമ്യം കേസ്, അതായത് ഛത്തീസ്ഗഡ് മനുഷ്യക്കടത്ത് കേസ് എന്ന് തന്നെ പറയുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പ്രസ്താവനകൾ നടത്തിയതും ഏറ്റവും കൂടുതൽ ബഹളം വെച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രസ്താവനകൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതും രാജ്യസഭ MP ആയ CPM നേതാവും മാധ്യമ പ്രവർത്തകനുമായ ജോൺ ബ്രിട്ടാസാണ്. ബ്രിട്ടാസിന്റെ സഭയോടും ബ്രിട്ടാസിന്റെ വിശ്വാസങ്ങളോടും ഒക്കെ നീതി പുലർത്തേണ്ടതുണ്ട്. കാര്യം കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും. മാത്രമല്ല, ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി, BJPയോട് ആരും പൊറുക്കില്ല, ക്ഷമിക്കില്ല, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആരും പൊറുക്കില്ല, ക്ഷമിക്കില്ല എന്ന ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു ബ്രിട്ടാസിന്റെ. അങ്ങേർക്ക് ഭരണഘടനയെക്കുറിച്ച് അറിയാം എന്നാണ് ഞങ്ങളുടെയൊക്കെ ധാരണ. വിവരവും അറിവുമുള്ള മനുഷ്യനാണ്, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഡെലിഗേറ്റുകളിൽ അതിൽ ഒരു അംഗമായിരുന്ന വ്യക്തിയാണ്. അങ്ങ് ഭരണഘടനയെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്? ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമവും അതിന്റെ കൃത്യമായ ക്രമമനുസരിച്ചുള്ള നടപടിയുമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ പിന്നെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് BJP ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ BJP ജില്ലാ അധ്യക്ഷനോ ദുർഗിലെ ജില്ലാ അധ്യക്ഷനോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിന്റെ സംസ്ഥാന കമ്മിറ്റി BJP ചുമതലയുള്ള ആരെങ്കിലും ആണോ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്? ദുരൂഹ സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ പെൺകുട്ടികളോടൊപ്പം ഈ കന്യാസ്ത്രീകളെ കാണുന്നു. ചോദിച്ചപ്പോൾ കൃത്യമായ രേഖകളില്ല. അങ്ങനെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് മാറുന്നു, അറസ്റ്റ് ഉണ്ടാകുന്നു, തുടർന്ന് ജാമ്യം ലഭിക്കുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒക്കെ ഇത് BJP ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ബ്രിട്ടാസിന് എന്താണ് ഇത്ര വേവലാതി, അല്ലെങ്കിൽ ഇത്ര അസഹിഷ്ണുത എന്താണ്? അങ്ങയുടെ സഭയുടെ ആൾക്കാരായിട്ടാണോ അല്ലെങ്കിൽ അങ്ങയുടെ സഭയുടെ സ്വന്തം ഒരു വക്താവായിട്ടാണോ അങ്ങ് അറിയപ്പെടുന്നത്? അങ്ങ് ഒരു രാജ്യസഭ MP അല്ലേ? ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതല്ലെങ്കിലും CPMന്റെ കേരളത്തിൽ നിന്നുള്ള ഒരു MP ആണ്. ഒരു രാജ്യസഭ MP എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ ബഹുമാനവും സ്നേഹവും കരുതലും ഒക്കെ കേരളീയർ അങ്ങേക്ക് തരുന്നുമുണ്ട്. അപ്പം ഇത്തരത്തിൽ തെറ്റായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസയോഗ്യമല്ലാത്ത പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് മറ്റുള്ളവരെ, മറ്റ് പാർട്ടിക്കാരെ, രാഷ്ട്രീയ പാർട്ടിക്കാരെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നതിന്റെ ആ നീതിബോധം എന്താണ് എന്ന് ശ്രീ ജോൺ ബ്രിട്ടാസ് MP ഒന്ന് വ്യക്തമാക്കണം. അത് അങ്ങ് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കണം. BJP ഇടപെട്ടു, ശരിയാണ്. താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട സംഘങ്ങൾ അവിടെ ദുർഗിൽ ജയിലിൽ പോയി കിടന്ന് ബഹളമുണ്ടാക്കി. അതിനുശേഷം ഇപ്പം ജാമ്യം കിട്ടിയപ്പോൾ മധുരവിതരണം നടത്തി. രാഷ്ട്രീയമായി ഇടപെട്ടുള്ളൂ. കാരണം കേരളത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ CPMന് ലഭിക്കാൻ വേണ്ടിയുള്ള ഇടപെടലും കാര്യങ്ങളുമാണ് നടത്തിയത് എന്നത് പച്ചവെള്ളം പോലെ എല്ലാവർക്കും അറിയാം. വ്യക്തമായിട്ട് പകൽ പോലെ വ്യക്തമാണ് അതൊക്കെ തന്നെ. പിന്നെ ഭരണഘടനയെ അംഗീകരിക്കുന്ന എല്ലാവരും BJPയോട് പ്രതികാരം ചെയ്യും, അല്ലെങ്കിൽ BJPയെ തകർക്കും എന്നൊക്കെ പ്രസ്താവന ഇറക്കുമ്പോൾ സൂക്ഷിക്കണം നിങ്ങളുടെ പാർട്ടി എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം. ഇപ്പം കേരളത്തെ കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കേരളത്തിലെ അവസ്ഥ കാണിച്ചുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളിലും BJP vote പിടിക്കുന്നത്. അത് BJPയുടെ രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഇപ്പോൾ 140 സീറ്റും കിട്ടും, അല്ലെങ്കിൽ ഭരണത്തിലേറും നാളെ തന്നെ എന്നുള്ള അമിത ആത്മവിശ്വാസമൊന്നും BJPക്കില്ല. BJP എല്ലായിടത്തും പടിപടിയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഉയർന്നുകൊണ്ടേയിരിക്കും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. കേരള ജനത BJPക്ക് ഒപ്പം നിൽക്കുന്ന ഒരു സമയം വരും. അതിന് ബ്രിട്ടാസ് ഇപ്പോഴേ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലാത്ത കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നിങ്ങളുടെ ദേശാഭിമാനി വായിക്കുന്നവരുടെയും കൈരളി കാണുന്നവരുടെയും കയ്യടി നേടാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഭരണഘടനാ പ്രകാരമാണ്, നിയമപ്രകാരമാണ് എല്ലാം ചെയ്തത്. അത് ചെയ്തത് BJPക്കാരല്ല, പോലീസാണ്. പോലീസിന് കേസെടുക്കാനും അതുപോലെ തന്നെ ഈ വിഷയം കോടതിയിലാണ് എത്തിയത്. അല്ലാതെ BJP Chhattisgarh സംസ്ഥാന ഓഫീസിലല്ലായിരുന്നു ഈ ജാമ്യവും മറ്റ് വിചാരണ നടപടികളും അതുപോലെ ജാമ്യാപേക്ഷ നൽകലും. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ജോൺ ബ്രിട്ടാസ് MPക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.